ഈ മണി മാറ്റേഴ്സ് ഗൈസ് എന്ന് പറയുമ്പോൾ അവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പേര് കുറച്ചുകൂടി സ്ട്രെസ് ചെയ്ത് പറയണം. കാരണം ബ്ലാസ്റ്റേഴ്സിന് പൈസയില്ല, മികച്ച താരങ്ങളെ കൊണ്ടുവരാൻ പറ്റുന്നില്ല എന്നൊക്കെ പല വിഷമങ്ങളൊക്കെ ആരാധകരുടെ ഭാഗത്തു നിന്ന് വരുമ്പോഴും ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ റവന്യൂ ഉണ്ടാക്കുന്ന ക്ലബ്ബ് കേരള ബ്ലാസ്റ്റേഴ്സ് ആണ്. ആരാധകരെ ടിക്കറ്റിന് പൈസ കൊടുത്ത് കയറ്റുന്നത് ഉൾപ്പെടെ സ്പോൺസർഷിപ്പ് റവന്യൂ നോക്കിയാലും കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് മുന്നിൽ. ഇന്ന് പുറത്തേക്ക് വിട്ട അപ്ഡേറ്റുകൾ അനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ റെക്കോർഡ് ബ്രേക്കിംഗ് സ്പോൺസർഷിപ്പ് റവന്യൂ ആണ് ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിക്കകത്തും പേജിനകത്തും ഉള്ള സ്പോൺസർഷിപ്പുകളുടെയും പാർട്ണർഷിപ്പുകളുടെയും എല്ലാം പരസ്യത്തിന്റെ അയ്യരുകളെയാണ്. ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന വരുമാനം ചില്ലറയൊന്നും അല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത്രയും പൈസ ഉണ്ടായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു ക്ലബിന് വേണ്ടിയിട്ട് പൈസ ചിലവാക്കുന്നു, അല്ലെങ്കിൽ ഈ മാഗ്നം കൺസോർഷ്യത്തിന്റെ കീഴിലുള്ള മറ്റ് ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ടാണോ കേരള ബ്ലാസ്റ്റേഴ്സ് പൈസ ചിലവാക്കുന്നത് എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഈ റവന്യൂ പ്രോപ്പറായിട്ട് ചിലവാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്നത് ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ്. പക്ഷെ ആ പൈസ പ്രോപ്പറായിട്ട് മാഗ്നം കൺസോർഷ്യം ബ്ലാസ്റ്റേഴ്സിൽ മാത്രമായിരിക്കില്ല ചെലവഴിക്കുന്നത്, മറ്റ് അവരുടെ മറ്റ് ഇനിഷ്യേറ്റീവ്സിലായിരിക്കും ചെലവഴിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന് റവന്യൂ ഇല്ല എന്നുള്ളത് ആരും വിശ്വസിക്കേണ്ട കാര്യമില്ല. ടിക്കറ്റ് റവന്യൂ മാത്രമല്ല, സ്പോൺസർഷിപ്പ് റവന്യൂ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ്. ബിസിനസ് ഏറ്റവും കൂടുതൽ നടത്തുന്നത് ഈ ഒരു ക്ലബ്ബ് തന്നെയാണ് എന്ന കാര്യം.